ആ മസാല ദോശ ഉണ്ടാക്കുന്ന ഒരു വിധമാണ് കാണിക്കുന്നത് പ്രേക്ഷകർ കണ്ടല്ലോ. മയ്യനാട് പോസ്റ്റ് ഓഫീസ് റോഡിൽ ഒരു ചായക്കടയിൽ നിന്നുള്ള രംഗമാണ്. ഇതേ നിമിഷ നേരം കൊണ്ടാണ് ഇതേ. ഓ, എന്ത് വലിയ മസാല ദോശ! ഇതേ പരത്തി അങ്ങ് വിടുകയാണ്. ഇതേ രണ്ടാമത്തെ മസാല മാവ് ദേ ഒഴിച്ച് ദേ ഇങ്ങനെ പരത്തുന്ന രംഗമാണ് കാണുന്നത്. ഓ, പരത്തി തീർന്നു. പിന്നീട് ഇതേ അതിന്റെ മേളിലൊക്കെ എണ്ണയൊക്കെ തൂവുന്ന രംഗമാണ് കാണുന്നത്. അതിനുശേഷം ഈ രണ്ടെണ്ണം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം മാറ്റി അത് ഒന്ന് തിരിച്ചിടുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് മയ്യനാട് പോസ്റ്റ് ഓഫീസ് റോഡിലെ ഒരു കടയിലത്തെ രംഗമാണ് കാണുന്നത്. കണ്ടോ, എന്ത് വലിയ മസാല ദോശയാണ് അത്. ഇപ്പോൾ വീണ്ടും മസാല ദോശയിലോട്ട് മസാല ചേർക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. കണ്ടല്ലോ, രണ്ടെണ്ണത്തിൽ മസാലയും ചേർത്ത് ദേ എല്ലാം പെട്ടെന്നാണ്. ദേ 2 മിനിറ്റ് വേണ്ട, മസാല ദോശ റെഡി. ദേ കട്ട് ചെയ്തു മടക്കി പിടിച്ച് ദേ പാത്രത്തിലോട്ട് പ്ലേറ്റിലോട്ട് വെക്കുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. കണ്ടല്ലോ, വേറെ 2 മിനിറ്റിലാണ് 2 മസാല ദോശ കൊടുക്കുന്നത്. അടിപൊളിയല്ലേ? News India 24 Kollam.